ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Riboos world. നിന്റെ ഇക്കാക്കന്റെ മോളെ എൻഗേജ്മെന്റ് ആണ് കേട്ടോ. മാത്തോട്ടം കിങ്സ് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു. നമ്മൾ നേരെ പോയത് കിച്ചണിലേക്കാണ്. അവിടെ എന്തൊക്കെ ഐറ്റംസ് ഉണ്ട് എന്ന് നോക്കാം. Fried rice, biryani, fish fry, കൂന്തൽ കൂന്ത ഫ്രൈ ചെയ്തത്, അതുപോലെ ബീഫ് ഫ്രൈ ഉണ്ടായിരുന്നു, പിന്നെ കാട ഫ്രൈ ഉണ്ടായിരുന്നു, ന്യൂഡിൽസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഇക്കാക്കന്മാർ ചോദിക്കണുണ്ട്, മോളെ ഈ നമ്മളീ വീഡിയോ എടുക്കണുണ്ടോ എന്ന്. ഞാൻ പറഞ്ഞു, ആന്ന് നിങ്ങളെയും കൂടി കണ്ടോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ അതിന്റെ പരിപാടികൾ ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ എന്റെ ഇക്കാക്കന്മാരാണേ. മക്കളിങ്ങനെ വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ കയറി വരുന്നവർക്ക് മൂന്ന് തരത്തിലുള്ള welcome drink ആയിരുന്നു കേട്ടോ. പൈനാപ്പിൾ ലൈം, അതുപോലെ grape lime, then mint lime. അങ്ങനെ ഇതാ പ്യാപ്പിള വരുമ്പോഴേക്ക് അവർക്ക് കൊടുക്കാതെ പൂവൊക്കെ കൊണ്ട് മക്കളിങ്ങനെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. പ്യാപ്പിള വന്ന് പ്യാപ്പിളിന്റെ കൂടെ വന്നവരൊക്കെ അവൾക്ക് കൊടുക്കാനില്ല ഗിഫ്റ്റൊക്കെയാണ് കേട്ടോ അവരുടെ കൈമുള്ളത്. സംഭവം ഏതായാലും അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഗിഫ്റ്റൊക്കെ കൈമാറിക്കൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ ഫുഡൊക്കെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് ഭക്ഷണം കഴിച്ചതിന് ശേഷം കഴിക്കാനുള്ള ഐറ്റംസ് ആയിരുന്നു കേട്ടോ. ജിലേബി, പിന്നെ പഴം, അതുപോലെ ഒരുപാട് ഇതുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ പലതരം പുഡിങ്ങുകൾ, അതുപോലെ മുട്ടമാല, മുട്ട സുർക്ക, ഗുലാബ് ജാമുൻ, പിന്നെ ഉണ്ടായിട്ടുള്ളത് നല്ല അടിപൊളി ഉപ്പിലിട്ട ഐറ്റംസ് ആയിരുന്നു കേട്ടോ. എന്തായാലും എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്ത് കഴിക്കാൻ മാത്രം ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഫുഡ് കഴിക്കാനില്ലേ സമയമായിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരും നല്ല തിരക്കിലൊക്കെ ആയിരുന്നു കേട്ടോ. അവരെ വിളിക്കാനില്ലേ ഇതിലൊക്കെ ആയിരുന്നു. അങ്ങനെ ഇതാ പ്യാപ്പിളിയും പിയോട്ടി ഫുഡ് കഴിച്ചതിന് ശേഷം ഒരു കേക്കൊക്കെ കട്ട് ചെയ്ത് പിന്നീട് അങ്ങോട്ട് ആ കേക്കിന്റെ ബഹളമായിരുന്നു കേട്ടോ.
അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞ് അവൾക്ക് കിട്ടിയ ഗിഫ്റ്റൊക്കെ ഞങ്ങൾ ഓപ്പൺ ചെയ്ത് അതൊക്കെ ഞങ്ങൾ എല്ലാവരും കണ്ട് മിഠായിയൊക്കെ കഴിച്ച് അങ്ങനെ പരിപാടി ഇതാ അൽഹംദുലില്ലാ റാഹത്തായിട്ട് കഴിഞ്ഞു കേട്ടോ. എല്ലാവരും ഹാപ്പി ആയിരുന്നു. ഇതാണ് കേട്ടോ ഞങ്ങളുടെ കൊച്ചു ഫാമിലി.